ബട്ടർഫ്‌ളൈസ്. അവതരണം ഗീതു. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.
നമസ്കാരം എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും ബട്ടർഫ്ലൈസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥ തർക്കശാസ്ത്രം പഠിച്ച ഒരാളുടെ കഥയാണ്. കേട്ടു നോക്കാം. നല്ല ഗുണപാഠമുള്ളൊരു കഥയാണ്. കഥ കേൾക്കാം. പണ്ട് പണ്ട് ഗുരുകുല വിദ്യാഭ്യാസമുണ്ടായിരുന്നു. അതായത് ഗുരുവിൻ്റെ അടുത്ത് തന്നെ താമസിച്ച് വിദ്യാഭ്യാസം നടത്തി കുറേ നാളിങ്ങനെ താമസിച്ച് വിദ്യാഭ്യാസമൊക്കെ നേടി അറിവ് നേടി തിരിച്ചു പോകുന്ന ആ ഒരു കാലം. അപ്പോൾ ഈ ഒരു ഗുരുകുല വിദ്യാഭ്യാസം നടത്തിയ കുറച്ച് ശിഷ്യന്മാർ അവിടുന്ന് മടങ്ങുന്ന സമയമായി. അപ്പോൾ ഈ ഗുരു തൻ്റെ ശിഷ്യന്മാരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം എന്ത് ചെയ്തെന്നോ, ഒരു കുറുമാനം തയ്യാറാക്കി. എന്നിട്ട് തൻ്റെ വിശ്വസ്തനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഈ കുറുമാനം നാല് ശിഷ്യരുടെയും കയ്യിലെത്തിക്കണം, ശേഷം ഒരക്ഷരം പോലും സംസാരിക്കാതെ വേഗം തിരിച്ചു വരണമെന്ന് പറഞ്ഞു. വിശ്വസ്തൻ എന്ത് ചെയ്തു? കുറുമാനം ശിഷ്യന്മാരുടെ പക്കലെത്തിച്ചിട്ട് ഒന്നും മിണ്ടാതെ വേഗം മടങ്ങിയെത്തി. മൂന്ന് ശിഷ്യന്മാർ കുറുമാനം വായിച്ച് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഗുരുകുലത്തിലേക്ക് ഓടിയെത്തി. കരഞ്ഞുകൊണ്ട് അവർ ഗുരുവിന്റെ കാൽക്കൽ വീണു. ഗുരു അവരെ നോക്കി പുഞ്ചിരിച്ചു. വിശ്വസ്തനും ഗുരുപത്നിയും ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. എന്താണ്, ഒരാൾ വന്നില്ലല്ലോ? ഗുരുപത്നി ചോദിച്ചു. ഇല്ല, അവൻ ഉടനെ വരില്ല, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വരും, ഗുരു മറുപടിയും പറഞ്ഞു. അതെന്താ? ഗുരുപത്നി ആശ്ചര്യത്തോടെ ചോദിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, അവൻ പഠിച്ചത് തർക്കശാസ്ത്രമാണ്, ഇവർ പഠിച്ചത് ഭാഷയും ശാസ്ത്രവും. ഗുരുപത്നിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അവർ കുറുമാനം തുറന്ന് വായിച്ചു നോക്കി. അവരും പുഞ്ചിരിച്ചു. ഇപ്രകാരമായിരുന്നു ആ കുറുമാനം തുടങ്ങിയത്. പ്രിയപ്പെട്ട ശിഷ്യ, ഞാൻ ഇന്നലെ നല്ല ഉറക്കമായിരുന്നു. ഗുരുകുലത്തിന്റെ മുന്നിലെ തണൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്നും ഒരു വലിയ പാമ്പിഴഞ്ഞു വന്നു. അത് കട്ടിലിന്റെ ഇടതുവശത്തുകൂടി വന്ന് എൻ്റെ കാലിൽ ചുറ്റി. പിന്നീട് ആ പാമ്പ് ഇഴഞ്ഞ് എൻ്റെ നെഞ്ചിൽ വന്ന് ഭണമുയർത്തി നിന്നു. എൻ്റെ നെറ്റിത്തടത്തിൽ കൊത്തി ഞാൻ മരിച്ചു. തർക്കം പഠിച്ച ശിഷ്യൻ കുറുമാനം വായിച്ചു കഴിഞ്ഞ് ഓരോ വാക്കും ആലോചിച്ച് ഊറി ചിരിച്ചു കാണും. നല്ല ഉറക്കത്തിലാണ്ടുപോയ ഗുരു. പാമ്പ് ഗുരുകുലത്തിന് മുന്നിലേക്ക് തണൽ വൃക്ഷച്ചുവട്ടിൽ നിന്നാണ് എത്തിയതെന്ന് എങ്ങനെ അറിഞ്ഞു? മറ്റൊന്ന്, കട്ടിലിന്റെ ഇടതുവശത്തു കൂടി കയറി കാലിൽ ചുറ്റിയെന്നും ഇഴഞ്ഞു നെഞ്ചിൽ വന്ന് ഭണമുയർത്തി നെറ്റിത്തടത്തിൽ കൊത്തിയെന്നുമാണ് പറയുന്നത്. അത്രയും സമയം ഗുരു അനങ്ങാതെ കിടക്കുമോ? ഇനി മറ്റൊരു പ്രധാന സംശയം എന്താണ്? ഗുരു മരിച്ചു എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ കത്ത് എപ്പോൾ എഴുതി? മരിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റുമോ? ഈ സംശയങ്ങളൊക്കെ തർക്കം പഠിച്ച ശിഷ്യനിൽ ഉറപ്പായിട്ടും ഉണർന്നിരിക്കും. അപ്പോൾ ഗുരു മറ്റു ശിഷ്യന്മാരോട് ഇത് പറഞ്ഞു കൊടുത്തു. ഗുരു പറഞ്ഞതുപോലെ തന്നെ മൂന്നാം ദിവസം തർക്കം പഠിച്ച ശിഷ്യൻ ഗുരുവിന് കാഴ്ച വസ്തുക്കളുമായി എത്തി. ഗുരു ശിഷ്യനെ വാരി പുണർന്നു. ശിഷ്യൻ ഗുരുവിന്റെ കാൽ തൊട്ട് വണങ്ങി. പിന്നെ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ മടങ്ങി.